നമസ്കാരം. നമ്മുടെ ശരീരത്തിന് വേണ്ട ഊർജം ലഭിക്കുന്നതിനും രോഗപ്രതിരോധ ശേഷിക്കും എല്ലാം ആവശ്യമായ ഒന്നാണ് പ്രോട്ടീൻ. കൂടാതെ പേശികളുടെ ആരോഗ്യത്തിനും പ്രോട്ടീൻ അത്യാവശ്യമാണ്. നമ്മുടെ ഭക്ഷണത്തിൽ ശരിയായ അളവിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടില്ലെങ്കിൽ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാം. അതായത് രോഗപ്രതിരോധ ശേഷി കുറയാനും എപ്പോഴും രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടാവും. അമിത ക്ഷീണം പല രോഗങ്ങളുടെയും ലക്ഷണമാണെങ്കിലും ശരീരത്തിൽ പ്രോട്ടീൻ കുറയുമ്പോഴും ക്ഷീണം അനുഭവപ്പെടാം. പ്രോട്ടീൻ്റെ കുറവ് മൂലം ചിലരിൽ വിളർച്ച അല്ലെങ്കിൽ രക്തക്കുറവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ അമിതമായ മുടി കൊഴിച്ചിലുണ്ടാവാം, മുറിവുകൾ ഉണങ്ങാനൊക്കെ സമയമെടുക്കാം, പേശികൾക്കൊക്കെ ബലക്കുറവ്, എല്ലുകളൊക്കെ ദുർബലമായിട്ട് എളുപ്പം പൊട്ടുക ഒക്കെ പ്രോട്ടീൻ കുറവിൻ്റെ ലക്ഷണമാവാം. ചിലർക്ക് കൈകളിലും കാലുകളിലും ഒക്കെ നീര് വരാം. പ്രോട്ടീൻ കുറയുമ്പോൾ അത് നഖത്തിൻ്റെ ആരോഗ്യത്തെയും മോശമായി ബാധിക്കും. അതായത് നഖം പൊട്ടുന്നതും ഇതിൻ്റെ ഒരു ലക്ഷണമാവാം. ശരീരഭാരത്തിലുണ്ടാവുന്ന വ്യത്യാസങ്ങളും പ്രോട്ടീൻ കുറവിൻ്റെ ലക്ഷണമാവാം. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും പ്രോട്ടീൻ അത്യാവശ്യമാണ്. അതുകൊണ്ട് പ്രോട്ടീൻ കുറയുന്നത് ചർമ്മം വരണ്ടതാവാനും ചർമ്മത്തിൻ്റെ ആ ദൃഢത നഷ്ടപ്പെടാനൊക്കെ കാരണമായേക്കാം. അതുകൊണ്ട് ഭക്ഷണത്തിൽ ശരിയായ അളവിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടെന്ന് എപ്പോഴും ഉറപ്പാക്കുക.